അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്. നമ്മുടെ വീട്ടിലൊക്കെ ജോലി ചെയ്യാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ എന്ന് ഒരു പക്ഷേ നമ്മുടെ വീട്ടിലെ ഉമ്മമാരൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാകും. എന്നാൽ നിങ്ങൾക്ക് അങ്ങനെ ഒന്ന് ലഭിക്കാൻ, അതിനേക്കാൾ നല്ലതൊന്ന് ലഭിക്കാൻ, അങ്ങനെ ഒന്നല്ല, അതിനേക്കാൾ നല്ലതൊന്ന് ലഭിക്കാൻ നിങ്ങൾക്കൊരു മാർഗം ഞാൻ പറഞ്ഞു തരട്ടെ. വീട്ടിലെ ജോലികളൊക്കെ ചെയ്യാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ഒരു വേലക്കാരുണ്ടായിരുന്നെങ്കിൽ എന്ന്. എന്നാൽ അതിനേക്കാൾ ഉത്തമമായ ഒന്ന് കിട്ടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാൽ ഞാൻ പറഞ്ഞു തരാം. ഇത് ഞാനല്ല പറയുന്നത്, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് അവസാനം വരെ ശ്രദ്ധയോടെ കേൾക്കണേ, കേൾക്കണേ. വലിയ ഒരു ഇബാദത്താണിത്, അതുകൊണ്ട് നിങ്ങൾ കേൾക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ പുത്രിയാണല്ലോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. നബിയുടെ മകളാണ് ഫാത്തിമ ബീവി. ഫാത്തിമ ബീവി ഒരു ദിവസം മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലേക്ക് ചെന്നു. ഒരുപാട് പരാതികളുടെ കെട്ടുമായിട്ടാണ് ഫാത്തിമ ബീവി തൻ്റെ ഉപ്പയായ മുത്തുനബിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നത്. ചെന്നിട്ട് പറയാനുള്ളത് ഇതൊക്കെയാണ്: വീട്ടിലൊരുപാട് ജോലികളുണ്ട്, ഭക്ഷണം പാകം ചെയ്യണം, വീട് വൃത്തിയാക്കണം, തുണികൾ അലക്കണം, ചെറിയ കുട്ടികളാണ്, അവരെ നോക്കണം, രാവിലെ മുതൽ വൈകുന്നേരം വരെ നീണ്ടു നിൽക്കുന്ന ജോലിയാണ്, എല്ലാം ഞാൻ സ്വന്തമായി ചെയ്യണം, ജോലികൾ ചെയ്ത് കയ്യിൽ നീര് കെട്ടിയിട്ടുണ്ട്. ഈ പ്രയാസങ്ങളൊക്കെ പ്രവാചകനായ തൻ്റെ ഉപ്പയായ മുത്തുനബിയോട് ചെന്ന് പറയണം. എന്നിട്ട് വേണ്ടതെന്താണ്? തൻ്റെ വീട്ടിലേക്ക് ജോലിക്ക് ഒരാളെ വേണം. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ജോലിക്ക് ഒരാളെ ഏൽപ്പിച്ചു കൊടുക്കണം. അതാണ് മഹദിയുടെ ആവശ്യം. അങ്ങനെ മുത്തുനബിയുടെ വീട്ടിലേക്ക് ഫാത്തിമ ബീവി കയറി ചെല്ലുകയാണ്. ചെന്നപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഇല്ലായിരുന്നു. മുത്തുനബി മറ്റൊരു യാത്രയിലായിരുന്നു. അപ്പോൾ അവിടെയുള്ളത് മഹദിയായ ayisha beevi റളിയല്ലാഹു അൻഹയാണ്. മുത്തുനബിയുടെ പത്നിയായ ഭാര്യയായ ayisha ബീവിയാണ് വീട്ടിലുള്ളത്. മുത്തുനബി ഇല്ലാത്ത സ്ഥിതിക്ക് കാര്യങ്ങളൊക്കെ തൻ്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായ തൻ്റെ ഉപ്പയോട് പറയാൻ കഴിയാത്തതുകൊണ്ട് ayisha ബീവിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞേൽപ്പിച്ചു. ഉപ്പ വരുമ്പോൾ ഞാൻ വന്നിരുന്നു എന്നും എനിക്കിങ്ങനെ പ്രയാസങ്ങളുണ്ട് എന്നും ഉപ്പയോട് പറയണം. മുത്തുനബിക്കാണെങ്കിലോ വല്ലാത്ത ഇഷ്ടമുള്ള മകളാണ് ഫാത്തിമ. എത്രത്തോളം എന്നറിയോ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ എന്ന മകൾക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യാറില്ലായിരുന്നു, പ്രയാസമുണ്ടാക്കുന്നൊന്നും. എത്രത്തോളമാണ് ഫാത്തിമ എൻ്റെ കരളിൻ്റെ കഷ്ണമാണ് എന്നാണ് മുത്തുനബി ഫാത്തിമയെക്കുറിച്ച് പറഞ്ഞത് റളിയല്ലാഹു അൻഹ.
ഫാത്തിമക്ക് പ്രയാസമുണ്ടാക്കുന്ന ഒരു വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യവും നിങ്ങൾ ആരും പറയരുത് എന്ന്, ഫാത്തിമ ബീവിയെക്കുറിച്ച് പറയരുത് എന്ന് മറ്റു ഭാര്യമാരോടും പലരോടും മുത്തുനബി പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെ വൈകിയിട്ടാണ് വീട്ടിലേക്ക് കയറി വരുന്നത്. കയറി വന്ന ഉടനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ayisha beevi പറഞ്ഞു, അല്ല, ഇന്ന് മകൾ ഫാത്തിമ വന്നിരുന്നു. നിങ്ങളുടെ മകൾ ഫാത്തിമ വന്നിട്ട് കുറേ വിഷമങ്ങളും പരാതികളും പ്രയാസങ്ങളും പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാത്ത വിഷമമായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി ഫാത്തിമ ബീവിയുടെ വീട്ടിലേക്ക്, അലിയാർ തങ്ങളുടെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമയുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയും അവിടുത്തെ ഭർത്താവായ അലിയാർ തങ്ങളും ഉറങ്ങാൻ കിടന്നിരുന്നു. പ്രവാചകൻ വാതിലിൽ മുട്ടി. വാതിൽ തുറന്നു ഉള്ളിൽ പ്രവേശിച്ചു. പ്രവാചകൻ അവർ കിടന്നിരുന്ന ഫാത്തിമ ബീവിയും അതേപോലെ തന്നെ അലി റളിയല്ലാഹു അൻഹു കിടന്നിരുന്ന കട്ടിലിൻ്റെ നടുഭാഗത്ത് ചെന്നിരുന്നു. അലി റളിയല്ലാഹു അൻഹു അതിനെക്കുറിച്ച് പറയുന്നത് എന്താണെന്നറിയാം നിങ്ങൾ? പ്രവാചകന്റെ കാലിൻ്റെ തണുപ്പ് എൻ്റെ നെഞ്ചിൽ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഫാത്തിമ ബീവിയോട് വിഷയങ്ങളും കുശലാന്വേഷണങ്ങളുമൊക്കെ നടത്തി. എന്നിട്ട് ഫാത്തിമ ബീവിയോട് അവസാനം പറഞ്ഞു, മകളെ, നീ വീട്ടിൽ വന്നിരുന്നുവല്ലേ? ഒരു വേലക്കാരിയെ ആവശ്യപ്പെട്ടുകൊണ്ട് വീട്ടിൽ വന്ന വിവരം ഞാൻ അറിഞ്ഞു, എന്നോട് പറഞ്ഞു. എന്നാൽ മോളെ, ഞാൻ നിനക്ക് അതിനേക്കാളും ഉത്തമമായ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. നീ ആവശ്യപ്പെട്ടതിനേക്കാൾ നല്ല ഒരു കാര്യം തരാനാണ് ഞാൻ വന്നിട്ടുള്ളത്. നീ വേലക്കാരിയല്ലേ ആവശ്യപ്പെട്ടത്, അതിനേക്കാൾ നല്ല ഒരു കാര്യം തരാനാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് അലിയാർ തങ്ങളോടും മഹദിയായ ഫാത്തിമ ബീവിയോടും, നിങ്ങൾ രണ്ടുപേരും ഉറങ്ങുന്നതിന് മുൻപ് 33 തവണ സുബ്ഹാനല്ലാഹ് എന്നും 33 തവണ അൽഹംദുലില്ലാ എന്നും 33 തവണ അല്ലാഹു അക്ബർ എന്നും ചൊല്ലുക. ഇത് നിങ്ങൾക്കൊരു വേലക്കാരനെ ലഭിക്കുന്നതിനേക്കാൾ എത്രയോ ഉത്തമമാണ്, എത്രയോ ഉത്തമമാണ്. ഖൈറുൽ ലക്കുമാ മിൻ ഖാദിമിൻ എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സംഭവത്തെക്കുറിച്ച് പറയുന്നത്. ഒരു ഖാദിം, ഒരു സേവകൻ നിങ്ങൾക്കുണ്ടാകുന്നതിനേക്കാൾ ഏറ്റവും ഖൈറാണിത് എന്ന് അവിടുന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു വേലക്കാരൻ ഉണ്ടാകുന്നതിനേക്കാൾ വലിയ ഖൈറായ ഒരു അറിവാണ് മുത്തുനബി പഠിപ്പിച്ചത്. നിങ്ങൾ ചൊല്ലുമല്ലോ കിടക്കുന്നതിന് മുൻപ്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അള്ളാഹു ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും.